പറക്കുന്ന പൂച്ചകളെ കണ്ടിട്ടുണ്ടോ? എന്നാൽ കഴിഞ്ഞ ദിവസം 20 പൂച്ചകൾ ഖത്തറിൽ നിന്ന് അമേരിക്കയിലെ ഹൂസ്റ്റണിലേക്ക് പറന്നു. വിമാനത്തിലാണെന്ന് മാത്രം. ഖത്തറിലെ തെരുവുകളിൽ നിന്ന് രക്ഷിച്ച പൂച്ചകൾ ഇന്ന് ഹൂസ്റ്റണിൽ സുഖമായിരിക്കുകയാണ്. മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ ഹൂസ്റ്റൺ ഹ്യൂമൻ സൊസൈറ്റിയാണ് രക്ഷാദൗത്യം സംഘടിപ്പിച്ചത്. മൃഗസ്നേഹിയായ കാത്തി ഫിലിപ്പ് സോളിയോ എന്ന സ്ത്രീ സ്വന്തം താൽപര്യത്തിൽ മുൻകൈയെടുത്ത് സൊസൈറ്റിയെ സമീപിക്കുകയായിരുന്നു. പൂച്ചകൾ എത്തുന്നതിന് മുൻപ് ഹൂസ്റ്റണിൽ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. മൃഗസ്നേഹികളായ ആളുകൾക്ക് പൂച്ചകളെ വളർത്താൻ നൽകുകയാണ് ചെയ്യുക. പൂച്ചകൾ സുഖമായിരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ സൊസൈറ്റിയുടെ ഫോളോ അപ്പും ഉണ്ടാകും. തെരുവ് പൂച്ചകൾ അധികരിച്ചു വരുന്നത് തടയാൻ Houston Human Society Wellness Clinic വന്ധ്യംകരണ campaign നടത്തുന്നുണ്ട്. തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നടത്തുന്ന കുത്തിവെപ്പിന് $80 ഫീസ് ഈടാക്കുന്നത്. ഇതാദ്യമായല്ല ഖത്തറിൽ നിന്ന് പൂച്ചകളെ വിമാനത്തിൽ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. 2022 ഏപ്രിലിൽ 25 പൂച്ചകളെ വിസ്കോൺസിൻ കാറ്റ് കഫേ കൊണ്ടുപോയിരുന്നു. ഖത്തറിൽ 20 ലക്ഷത്തിലേറെ തെരുവ് പൂച്ചകൾ ഉണ്ടെന്നാണ് വിലയിരുത്തൽ. വന്ധ്യംകരണത്തിനുള്ള നീക്കം കാര്യമായി നടന്നിട്ടില്ല. കുവൈത്ത് 6 എന്നറിയപ്പെട്ടിരുന്ന 6 സിംഹങ്ങളെ കഴിഞ്ഞ മാസം കുവൈത്തിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലെ 455 ഏക്കർ വിസ്തൃതിയുള്ള വന്യജീവി സങ്കേതത്തിൽ എത്തിച്ചത് ഖത്തർ എയർവേസിന്റെ കാർഗോ വിമാനത്തിലാണ്.